സ്ത്രീ പുരുഷ സമത്വം എന്നത് പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്ന സമവാക്യമാണ്. സ്ത്രീയും പുരുഷനും പരസ്പരം മത്സരിക്കുകയല്ല വേണ്ടത്, സ്നേഹിക്കുകയും ആരാധിക്കുകയും ബഹുമാനിക്കുകയുമാണ് വേണ്ടത്. നമുക്ക് കാണാം അർദ്ധനാരീശ്വരം.
ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഉപഭോക്തൃ സംസ്കാരം നമുക്കുണ്ടായി. Okay, people call it consumerism. ഇത് ഒരു പരിധിവരെയൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴതല്ല, വേറൊരു പുതിയ രീതിയിലാണ് ഇപ്പോൾ അഡ്വർടൈസ്മെൻ്റൊക്കെ വരുന്നത്. ഇപ്പോൾ ഡയമണ്ടിൻ്റെ പരസ്യം, ഫോർ എക്സാമ്പിൾ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഡയമണ്ട്സ് മേടിച്ച് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യം. ഓക്കെ, കൊച്ചു കുഞ്ഞുങ്ങളെ ഫോക്കസ്. ഇതെങ്ങനെ സമൂഹത്തെ ബാധിക്കുന്നു പറഞ്ഞാൽ, ഒന്നാമത് ഗോൾഡിനെക്കാട്ടിലും ഒത്തിരി വിലയുള്ളതാണ് ഡയമണ്ട് എന്ന് പറയുന്ന സാധനം. അപ്പം ജനങ്ങളുടെ ട്രെൻഡ് അതിനകത്തോട്ട് മാറ്റുകയാണ് ഒന്ന്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞൊരു സെൻസിറ്റീവ്, അല്ല വി are generally sentimental. കുഞ്ഞുങ്ങൾ അതിനുവേണ്ടി കരയുമ്പോൾ അമ്മമാർ പൊതുവേ എൻ്റെ ഒരു മനസ്സിൽ അമ്മമാർ കൂടുതലും മക്കളുടെ സന്തോഷത്തിന് വേണ്ടി, അല്ലാതെ യുക്തിപരമായിട്ട് ചിന്തിക്കുന്നില്ല, മക്കളുടെ സന്തോഷത്തിന് വേണ്ടി അതിന് സപ്പോർട്ട് ചെയ്യുന്നു. ആണുങ്ങൾ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അത് മേടിക്കാനിടയാകുന്നു. ഇത് കാശുള്ളവരുടെ വീട്ടിലെ കാര്യമായിരിക്കാം, പക്ഷേ there so many other examples also. ഇടത്തരം കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂട്ടി നിൽക്കുന്നത് കാര്യങ്ങൾ ശരിക്കും വിശകലനം ചെയ്യാത്ത അമ്മമാരാണ്.
താങ്കൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്.
ആ
ഒന്ന്, പരസ്യങ്ങൾ കുട്ടികൾക്ക് ഡയമണ്ട് വാങ്ങിക്കൊടുക്കണം എന്ന് പറയുന്നു. പരസ്യങ്ങൾ ഒരിക്കലും കുട്ടികൾക്ക് ഡയമണ്ട് വാങ്ങിക്കൊടുക്കണം എന്ന് പറയാനല്ല ഉദ്ദേശിക്കുന്നത്. ഡയമണ്ട് കച്ചവടം നടത്തുക എന്നുള്ളതേ അവരുദ്ദേശിക്കുന്നുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കറക്റ്റ്.
അത് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്.
യാ യാ യാ. അല്ല, കുഞ്ഞുങ്ങൾ കരയുമ്പോൾ അമ്മയ്ക്കതൊരു സോഫ്റ്റ് കോർണറാണ്.
അല്ല, ഒരിക്കലുമല്ല. ഡയമണ്ട് വാങ്ങിക്കൊടുത്തിട്ട് സോഫ്റ്റ് കോർണർ എന്ന് പറയുന്നത് വെറുതെ പറയുന്നതാണ്. ഇപ്പോൾ ഒരു മുട്ടായി വാങ്ങിക്കൊടുക്കുന്നു എന്ന് പറയുന്നത് ശരി, അതുപോലെ ഡയമണ്ട് വാങ്ങിക്കൊടുക്കാൻ പ്രാപ്തിയുള്ള എത്ര അമ്മമാരാണ് ഈ നാട്ടിലുള്ളത്?
അല്ല, ആ പരസ്യം വിജയിച്ചെന്ന് തെളിവല്ലേ ആ പരസ്യം വീണ്ടും വീണ്ടും വരുന്നത്.
അത് അല്ല, പരസ്യം വിജയിച്ചു, പരസ്യം വിജയിക്കുക എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പരസ്യം കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും പരസ്യങ്ങളുടെ ഒരു തന്ത്രമാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ഉപഭോഗ വസ്തുവായി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു തെളിവായിട്ട് ആ പരസ്യത്തിനെ നമ്മൾ കാണിക്കാം.
ഓക്കെ ഓക്കെ
പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഡയമണ്ട് വാങ്ങിച്ചു കൊടുക്കുക, അതുവഴി കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം പരസ്യം ഉദ്ദേശിക്കുന്ന ഡയമണ്ട് വിൽപ്പന മാത്രമാണ്. കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുത്താലും വേറൊരാളിന് വാങ്ങിക്കൊടുത്താലും അവരുടെ വിഷയമല്ലാതെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് താങ്കൾ പറയുന്നത് പോലെ ബുദ്ധിയുള്ള രക്ഷകർത്താക്കളാണ്.
ഓക്കെ, ശരിയാണ്.
അതിലമ്മ മാത്രമല്ല ഉൾപ്പെടുന്നത്. ബുദ്ധിമാനെന്ന് പറയുന്ന പുരുഷനെയാണല്ലോ താങ്കളെ പോലുള്ള പുരുഷന്മാർ വിശേഷിപ്പിക്കുന്നത് പുരുഷനെയാണ്. അപ്പോൾ സ്ത്രീ പറഞ്ഞാലും ഇല്ലെങ്കിലും വിവേകമുള്ള അവന് ചിന്തിച്ചിട്ട് ചെയ്യാവുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും അങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത് തെറ്റ് തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. പക്ഷേ അത് ഡയമണ്ട് വിൽക്കുക എന്നുള്ളത് ഡയമണ്ട് കച്ചവടക്കാരുടെ ജോലി. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ ചുമ്മാതിരിക്കാൻ പറ്റുമോ? അവർ ഡയമണ്ട് വിൽക്കണ്ടേ? അവർക്ക് ജീവിക്കണ്ടേ? അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അവരുടെ തന്ത്രമാണ്. അതിനവർ ഏത് തന്ത്രം ഉപയോഗിക്കും? ഇപ്പം മദ്യത്തിൻ്റെ പരസ്യം വരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മദ്യം വാങ്ങി എല്ലാവർക്കും അങ്ങ് വിതരണം ചെയ്യുമോ? ഇല്ലല്ലോ. നമ്മളതിൻ്റെ യുക്തി ഉപയോഗിക്കാം.
അല്ല, പരസ്യത്തിനപ്പം പരസ്യത്തിന് ഇമ്പാക്റ്റ് ഒന്നുമില്ലേ?
പരസ്യത്തിന് ഇമ്പാക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എത്രമാത്രം അതിൽ വിശ്വസിക്കുന്നു, നമ്മുടെ വിവേകം അനുസരിച്ചിരിക്കും.
ആ, ഞാൻ ആ വിവേകത്തിൻ്റെ പ്രശ്നമാണ് പറഞ്ഞത്.
ആ വിവേകം സ്ത്രീകൾക്കില്ല എന്ന് പറയുമ്പോൾ
ഇതിനകത്ത് സ്ത്രീകൾക്കല്ല, കുഞ്ഞുങ്ങൾക്കില്ല. കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന അമ്മയാണ്. അമ്മ അതിന് താളം തുള്ളുന്നു. പാവം പിടിച്ച അപ്പൻ You know, <laughs> there is a statement that I take decisions at home. വീട്ടിൽ ഞാനാണ് തീരുമാനിക്കുന്നത്. എൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ് ഞാനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്, പക്ഷേ എൻ്റെ ഭാര്യയുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് പല വീടുകളിലും, അല്ല ഒരു വീട്ടിലല്ല.
ഒരു കിൻഡർ ജോയ് വാങ്ങിക്കൊടുക്കാൻ കുട്ടി കരഞ്ഞാൽ വാങ്ങിക്കൊടുക്കുന്ന ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഡയമണ്ടും ബോംബും വാങ്ങിക്കൊടുക്കണമെന്ന് പറയുമ്പോൾ വാങ്ങിക്കൊടുക്കും എന്നെനിക്ക് ഒരു പക്ഷേ അങ്ങനെ ഉണ്ടായിരിക്കാം.
ഇപ്പോഴത്തെ വീടുകളെക്കുറിച്ച് താങ്കൾ മനസ്സിലാക്കണം എന്തോ നടക്കുന്നതെന്ന്.
അതൊരു വലിയ ഒരു താങ്കൾ പറയുന്ന പോലെ ഒരു വളരെ ഒരു ചെറിയ സ്ത്രീകൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപക്ഷെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ ഉണ്ടായിരിക്കാം.
അല്ല, അവിടെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളാണെന്നാണ് പറയുന്നത് ഞാൻ.
അത് 1% മാത്രമാണ്. വിവേകവും വിദ്യാഭ്യാസവുമുള്ള ഒരു സ്ത്രീയും അതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എനിക്കറിയാവുന്നതോ ഞാൻ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽപ്പെടുന്ന സ്ത്രീകളോ എൻ്റെ കുഞ്ഞ് ഡയമണ്ട് വേണം, എനിക്ക് സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിനെ അനുകൂലിക്കുകയോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ എനിക്ക് ഡയമണ്ട് ധരിക്കണം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ എൻ്റെ സാമ്പത്തികം അത് അനുവദിക്കാത്തത് കൊണ്ടായിരിക്കാം ഞാനൊരിക്കലും അതിനെ അനുകൂലിക്കില്ല.
സ്കൂളിലിടുന്നതെന്ന് ഞാൻ പറഞ്ഞില്ല.
സ്വർണം വേണം എന്ന് പറഞ്ഞാൽ പോലും അതിനെ ഞാൻ അനുകൂലിക്കില്ല.
ഏതായാലും ഇങ്ങനെയുള്ള പരസ്യങ്ങൾ വിജയിക്കുന്നുണ്ട്.
ഒരു പക്ഷേ താങ്കൾ ഈ പറയുന്ന പോലെ ഡയമണ്ട് സ്വർണം എന്നൊക്കെ പറയുന്ന ഒരു മോശം കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അതൊരു അലങ്കാര വസ്തുവായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് പിന്നെ സാമ്പത്തികമായ അടിത്തറയുടെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയെ വേണം താങ്കൾ കുറ്റം പറയാൻ. ഇപ്പോൾ സ്വർണത്തിന് ദിവസം പ്രതി ദിവസം 2 രൂപ വെച്ച് കൂടുന്നു എന്നുള്ളതാണ് കണക്ക്.
അതെ,
സ്വർണത്തിന് ഒരു ദിവസം 2 രൂപ വെച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്, സാമ്പത്തിക വ്യവസ്ഥിതിയിൽ.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും വലിയ സാമ്പത്തിക ഘടകമായി നമ്മൾ സ്വർണത്തെ കാണുന്നത്, പ്രത്യേകിച്ചും സമ്പത്തിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്ന സ്ത്രീ, സുരക്ഷിതത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സ്ത്രീ സ്വർണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവളുടെ സുരക്ഷിതത്വം സ്വർണ്ണ സമ്പാദ്യത്തിൽ ഉൾപ്പെടുത്തുന്നു, സ്വർണത്തെ ഒരു സമ്പാദ്യമായി കരുതുന്നു എന്ന് പറയുന്ന ഒരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൊതുവെ സ്ത്രീകളെല്ലാം സ്വർണം മേടിക്കുന്ന ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണോ? അല്ലല്ലോ, നാട്ടുകാരെ കാണിക്കാനല്ലേ?
അങ്ങനെ നാട്ടുകാരെ കാണിക്കുന്നു എന്ന് പറയുന്ന നാട്ടുകാരെന്ന് പറയുന്നത് സ്ത്രീ മാത്രമല്ലല്ലോ.
ആ,
നാട്ടുകാരെ കാണിക്കുമ്പോൾ അത് കാണാൻ താങ്കൾ പറയുന്ന ഈ പരസ്യമായാലും എന്ത് കാര്യമായാലും അത് കാണാൻ ആൾക്കാരുണ്ടായിട്ടാണല്ലോ ഇത് കാണിക്കുന്നത്, വെറുതെ കാണിക്കുകയല്ലല്ലോ.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഏകാന്തമായൊരു സ്ഥലത്തൊരു സ്ത്രീ സ്വർണവും ധരിച്ചുകൊണ്ട് പോയി നിൽക്കില്ലല്ലോ. താങ്കളെപ്പോലുള്ള പുരുഷന്മാർ സമൂഹം അത് കാണുന്നത് കൊണ്ടല്ലേ. ഞങ്ങൾക്ക് സ്വർണം കാണാൻ താല്പര്യമില്ല. താങ്കളെപ്പോലുള്ള പുരുഷന്മാർ പറയട്ടെ, എൻ്റെ ഭാര്യ സ്വർണം ധരിക്കുന്നത് എനിക്കിഷ്ടമല്ല, നീ ഇനി മേലാൽ എന്നോട് സ്വർണം ധരിച്ചുകൊണ്ട് വരണ്ട എന്ന് താങ്കളെപ്പോലുള്ള പുരുഷന്മാർ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ യുവാക്കൾ പറയട്ടെ, എൻ്റെ ഭാര്യയ്ക്ക് സ്ത്രീധനമായി ഒരു തരി സ്വർണം വേണ്ട, അവൾ ഡയമണ്ട് ധരിക്കണ്ട, അവൾക്ക് സമ്പത്തായി സ്വർണം വേണ്ട എന്ന് പറയട്ടെ, അവൾ ആർഭാടം കാണിക്കണ്ട എന്ന് പറയട്ടെ.
അങ്ങനെയുള്ള പുരുഷന്മാരങ്ങനെ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കണമെങ്കിൽ സ്ത്രീകളുടെ സഹകരണം കൂടെ വേണം. സ്ത്രീകൾക്ക് അത്രയും ചിന്തിക്കാൻ കഴിവില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
എന്ത് നിങ്ങൾ വിവാഹം കഴിക്കണ്ട, അങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കണ്ട. എനിക്ക് സ്വർണം വേണമെന്ന് വാശി പിടിക്കുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ വിവാഹം കഴിക്കണ്ട.
അതാണോ എൻ്റെ ആൻസർ?
നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾക്കാണല്ലോ അധികാരം.
അതല്ലെന്നേ, ഇപ്പം താങ്കൾ പറഞ്ഞ 2 രൂപ വെച്ച് കൂടുന്നു, ഇത് മാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റ്. എന്നാൽ പിന്നെ പ്രോപ്പർട്ടി മുടക്കരുത്. ഈ സ്വർണ്ണം ഒരാൾ എടുത്തോണ്ട് പോയെന്ത് എടുക്കും? ഇപ്പോഴേറ്റവും നല്ല എക്സാമ്പിൾ, ഇപ്പോഴേറ്റവും നല്ല താങ്കൾ ഗ്ലോറിഫൈ ചെയ്തല്ലോ സ്വർണ്ണം മേടിക്കുന്നത് നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന്.
നമ്മൾ പലതരത്തിലാണ് നമ്മളെ സാധനം.
ഇപ്പം ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. മാവേലിക്കര തന്നെ ഇന്നലെ പത്രത്തിലുണ്ടായിരുന്ന 2 സ്ത്രീകളാണ് സ്കൂട്ടറിൽ പോകുന്നവരെ അടിച്ച് താഴെ ഇട്ട് സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകുന്നു. ഇതൊന്നും മനസ്സിലാക്കാൻ സ്ത്രീകൾക്ക്, ഞങ്ങൾ ആണുങ്ങൾ ഒത്തിരി മാറുന്നവരാണ്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വസ്ത്രം ധരിച്ചുകൊണ്ട് റോഡിൽ ഇറങ്ങി പോകുമ്പോൾ സാരി ഉടുത്തുകൊണ്ടാണെങ്കിലും റോഡിൽ ബലാത്സംഗം ചെയ്യാൻ തയ്യാറായി രണ്ടുപേരും നിന്നാൽ അത് ഞാൻ ചോദിക്കട്ടെ, അല്ല അതുപോലൊരു എക്സാമ്പിളാണ് താങ്കളും പറഞ്ഞത്.
ആ പറഞ്ഞിട്ട് അല്ല, അതൊരു എക്സ്ട്രീം എക്സാമ്പിളാണ്, അതൊരു വല്ലാത്ത എക്സാമ്പിളാണ്.
ഒരു സ്ത്രീ സ്വർണം ധരിച്ചുകൊണ്ട്, ഒരു സ്ത്രീ സ്വർണം ധരിക്കുന്നത് കൊണ്ട് മാത്രം അവളുടെ മാല പൊട്ടിക്കുമോ എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്?
അല്ലല്ലല്ലല്ലല്ല, ഇത് പത്രം ഏത് പത്രം ഇവിടെ ഒത്തിരി കോമൺ ആണ്.
ഒരു സ്ത്രീ സ്വർണം ധരിച്ചാൽ അവളുടെ മാല പൊട്ടിക്കുമോ? അതാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ.
ആ മാല പൊട്ടിക്കും എന്നുള്ളൊരു തെളിവാണ്.
അല്ല, നീതിന്യായ വ്യവസ്ഥ അതിനാണ് ഇവിടെ നിയമങ്ങളും പോലീസും അതുപോലുള്ള വ്യവസ്ഥകളും ഉള്ളത്.
മാല പൊട്ടിക്കും. Snatching chain is a common affair now.
അതെന്താ അതിനെ ആൾ സ്വർണം
നിയമങ്ങൾ ചിരിക്കാനാണ് തോന്നുന്നത്. നിയമങ്ങൾ കഴിവുള്ളവർക്കുള്ളതാണ്.
ധരിക്കുന്ന സ്ത്രീയെയോ മോഷ്ടിക്കുന്ന കള്ളനെയോ അല്ല കുറ്റം പറയേണ്ടത്. നീ നിരന്തരം വില കൂടിക്കൊണ്ടിരിക്കുന്ന സ്വർണത്തിൻ്റെ ഒരവസ്ഥയും സാമ്പത്തികമായി അധപ്പതിച്ച് പോകുന്ന അധമ വിഭാഗത്തിൻ്റെ മാനസിക അവസ്ഥയും വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഇത് രണ്ടുമല്ല.
അത് തടയിടാനാണ് ശ്രമിക്കേണ്ടത്.
ഈ ഇത്രയും ജീവൻ പോലും അപകടത്തിലാക്കി സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കുന്ന അറിവില്ലാത്ത സ്ത്രീകളെയാണ് കുറ്റം പറയുന്നത്.
രണ്ട് കാര്യങ്ങളുണ്ട്.
ആ
ഒന്ന്, ജീവൻ പോലും അപകടത്തിലാക്കുന്ന സ്വർണം ധരിച്ചുകൊണ്ട് അവർ പുറത്ത്, ജീവൻ അപകടത്തിലാക്കാൻ വേറെ എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് ഒരിക്കൽ. ഇപ്പോൾ സ്വർണം ധരിച്ചുകൊണ്ട് മാത്രം അപകടം സംഭവിക്കുന്നു എന്ന് പറയുന്ന വെറുതെ പറയുന്നൊരു ന്യായം മാത്രമാണ്.
അല്ല, ഇപ്പോഴത്തെ പത്രത്തിൽ നോക്കിയാൽ എല്ലാം ഇതാണ്. അല്ല, അത് അല്ല, കാർ ആക്സിഡൻറ്റ് ഇതുമായിട്ട് കമ്പയർ ചെയ്യാതെ അത് വേറെ സംഭവമാണ്.
ഞാൻ ചോദിക്കട്ടെ, ആയിരക്കണക്കിന് സ്ത്രീകൾ സ്വർണം ധരിച്ചുകൊണ്ട് നടക്കുന്നു. അതിൽ ഒന്നോ രണ്ടോ പേരുടെ മാത്രമാണ് മാല പൊട്ടിക്കപ്പെടുന്നത്.
ഒന്നോ രണ്ടോ പത്രം വായിക്കാത്തതുകൊണ്ടാണ്.
പറയട്ടെ, ഒന്നോ രണ്ടോ പേരുടെ മാല മാത്രം പൊട്ടിക്കപ്പെടുന്നു.
അതല്ലെന്നേ.
പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ അപകടങ്ങളിൽ പെടുന്ന ഏത് സ്ത്രീയെ എടുത്താലും അത് ഒന്നോ രണ്ടോ പേർക്ക് സംഭവിക്കുക.
ആ,
അതിങ്ങനെ നിങ്ങൾ സാമാന്യവൽക്കരിച്ച് കാണുക എന്ന് പറയുന്നത് ഒന്നാമത്തെ തെറ്റ്.
ഇതൊരു വലിയ ട്രെൻഡായിട്ട് മാറി മാഡം, അത് മനസ്സിലാക്കണം. അങ്ങനെ അല്ലത്. ആ
രണ്ടാമത്തെ കുറ്റം, നിങ്ങൾ പുരുഷന്മാർ പറയുന്നത് സ്ത്രീകൾ സ്വർണം ധരിക്കരുത്, സ്ത്രീകൾ വാങ്ങി വെക്കാം എന്നാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ലല്ല, ഈ സ്വർണത്തിൻ്റെ ഡിപ്പെൻഡൻസി തന്നെ തെറ്റാണ്, ഇതിൻ്റെ ആവശ്യമില്ലാത്തതാണ്.
വീട്ടിൽ വാങ്ങി ആണോ?
കാരണം നമ്മുടെ ഫാമിലി ബജറ്റിനെ തകർക്കുന്ന ഒരു സംഭവമാണ്.
അപ്പം നിങ്ങൾ അതെ ആയിക്കോട്ടെ,
ഒരാൾക്കൊരു 5000 രൂപ ശമ്പളം കിട്ടുന്നു. ഈ സ്വർണ്ണം അതിനകത്ത് എങ്ങനെ ഒരു ഐറ്റമായിട്ട് വരുന്നത് എങ്ങനെയാണ്?
ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ലാത്തവൻ സ്വർണം വാങ്ങാൻ പോകുമെന്ന് പറയുന്നത് യുക്തിഹീനമായൊരു വർത്തമാനം മാത്രമാണ്.
ആ
ഒരിക്കലും ഒരു പുരുഷനും ഒരു സ്ത്രീയും കുഞ്ഞുങ്ങൾ വിശന്ന് കളരുമ്പോൾ നിനക്ക് ഒരു മോതിരം വാങ്ങിത്തരാൻ ഞാൻ കരയരുതേ എന്ന് പറയുന്ന ഒരമ്മയും ഈ നാട്ടിൽ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
പാശ്ചാത്യ സംസ്കാരത്തിൽ എത്ര കാശുണ്ടെങ്കിലും ബാങ്കിൽ കാണും. നമ്മൾ മാത്രം കഴുത്തേലിട്ട് നടക്കുന്നു, മറ്റുള്ളവർക്കൊരു അവസരമായിട്ട് അത് മോട്ടിച്ചുകൊണ്ട് പോകാൻ.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പുരുഷന്മാരുടെ ഒരു സമൂഹമാണിത്. നിങ്ങൾ പറയൂ, ഞങ്ങളുടെ സ്ത്രീകൾ സ്വർണം ധരിക്കണ്ട. ഞാൻ ധരിക്കുന്നില്ല, ഞാൻ വളരെ അപൂർവമായിട്ടോ വളരെ ചെറുതോ ധരിക്കുന്നുള്ളൂ. എന്നെപ്പോലുള്ള ചിന്തിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട് സ്വർണം വളരെ വേണ്ടാത്തതാണ്. പക്ഷേ എത്രയോ പുരുഷന്മാർ പറയുന്നുണ്ട്. എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേറൊരു കാര്യം താങ്കളോട് ചോദിക്കട്ടെ.
ആ രീതിയിലോട്ട് മറ്റുള്ള സ്ത്രീകളെ കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഒരു സ്ത്രീ അവളുടെ ഒരു ചെറിയ മാലയും ഒരു ചെറിയ വളയും മാത്രം ഇട്ടുകൊണ്ട് ഒരു ആർഭാടപൂർണമായ കല്യാണത്തിലേക്ക് ചെല്ലുന്നു എന്ന് വിചാരിക്കുക, ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്.
ആ, നല്ല എക്സാമ്പിളാണ് പറഞ്ഞാട്ടെ.
താങ്കൾ ഉൾപ്പെടുന്ന പുരുഷ വർഗം അവളെ ഒരു
പുരുഷന്മാർ ഈ ആഭരണ
അധമ വിഭാഗമായി കാണുകയും അവളെ ഒരു രണ്ടാം തരക്കാരിയായി കാണുകയും ചെയ്യുന്നൊരു സാമൂഹ്യ വ്യവസ്ഥ നമുക്കുണ്ട്. കൈയുടെ ഇവിടെ മുതൽ ഇതുവരെ വളയിട്ടാൽ, കഴുത്ത് നീണ്ടു കിടക്കുന്ന മാലയിട്ടാൽ മാത്രമേ ഒരാൾ ബഹുമാനിക്കപ്പെടൂ എന്ന് വിചാരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതി നമുക്കിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
പുരുഷൻ്റെ തലയിൽ
നമ്മളൊരു കല്യാണത്തിന് ചെന്ന് നോക്കൂ, അപ്പോഴും നമുക്ക് മനസ്സിലാവും അവിടുത്തെ സ്ത്രീകളെ കണ്ടാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പുരുഷന്മാരെന്താ കാണിക്കുന്നത്? ഷർട്ടിൻ്റെ 3 ബട്ടൺസ് അടക്കിയിട്ട് ഇത്ര കനമുള്ള മാലയിട്ട് നടക്കുന്ന പുരുഷന്മാർ, കയ്യിലെ വാച്ചിൽ പോലും സ്വർണ്ണ ചെയിൻ കെട്ടിയിട്ടുണ്ട് നടക്കുന്ന പുരുഷന്മാർ, കയ്യിൽ വളയായി സ്വർണം ധരിച്ച് നടക്കുന്ന പുരുഷന്മാർ, എന്തിനാ സ്ത്രീകളെ മാത്രം കുറ്റം പറയുന്നത്?
അതൊക്കെ ചെറിയ പെർസെൻറ്റേജാണ്, അതൊക്കെ ചെറിയ പെർസെൻറ്റേജ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്
കമ്മല് വരെ ഇപ്പോൾ ഇനി മൂക്കുത്തിയും താമസിയാതെ വരും.
ഈ സ്ത്രീകളുടെ വളയിലാണ് പുരുഷന്മാർ നോക്കുന്നത് പറഞ്ഞ് താങ്കൾക്ക് പുരുഷന്മാരെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. പുരുഷന്മാരുടെ ബ്രെയിനിൽ വലിയ വലിയ ചിന്തകളാണ് വരുന്നത്, അല്ലാതെ ഈ സ്വർണ്ണവും നോക്കിക്കൊണ്ട് നടക്കുകയൊന്നുമല്ല.
പിന്നെ ഒരു സ്ത്രീയെ കാണുമ്പോൾ പുരുഷന്റെ ബുദ്ധിയിൽ വരുന്ന വലിയ വിപുലമായ ചിന്തകളെക്കുറിച്ച് ഈ പ്രായത്തിനിടയ്ക്ക് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ 90 വയസ്സുള്ളതാകാം, 9 വയസ്സുള്ളതാകാം.
അതെ, അത് സത്യം, അതും വാസ്തവമാണ്. ഒരു സ്ത്രീയെ സർവാഭരണ വിഭൂഷിതയായി കാണുന്ന അല്ലെങ്കിൽ സുന്ദരിയായി കാണുന്ന ഒരു സ്ത്രീയെ കാണുമ്പോൾ പുരുഷന്റെ ചിന്തയിൽ വരുന്ന ആഗോള പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു 40 വയസ്സ് വരെ ജീവിച്ച ഏത് സ്ത്രീക്കും അറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് താങ്കൾ പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞ താങ്കൾ ഈ കല്യാണത്തിന് പോകുമ്പോൾ പുരുഷന്മാർ നോക്കുന്ന കയ്യെ കിടക്കുന്ന വളയല്ല. വിവരമുള്ള സ്ത്രീയുടെ തലയ്ക്കുള്ളിൽ വല്ലതും കാണും. അല്ല, കയ്യെ കാണുന്ന വള അമിതമായിട്ട് ആര് ധരിച്ചാലും അത് വിവരമില്ലാത്തതിന് തെളിവാണ്. അറിയോ? നിങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലുള്ള മേധാ പട്കർ മുതൽ സുഗതകുമാരി വരെയുള്ള എത്ര സ്ത്രീകൾ, വിവരമുള്ള സ്ത്രീകളെ നോക്കിക്കോ, അജിതയോ, ഇവരാരൊക്കെ എന്തൊക്കെ ഇതിനു വേണ്ടി കളയുന്നത്?
അമിതമായി ധരിച്ചാൽ ആര് ധരിച്ചാലും വിവരമില്ലായ്മയാണ്.
അറിവില്ലാത്ത സ്ത്രീകൾ മാത്രമാണ് സ്വർണ്ണത്തിന് കാശ് കളയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ത്രീകൾ സ്വതന്ത്രരായ സ്ത്രീകളാണ്.
അറിവില്ലാത്തത്, I repeat it. ആ ആ
അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. പിന്നെ അവരെ സമൂഹം അംഗീകരിക്കുന്ന മറ്റു തരങ്ങളിലാണ്.
ഇവരൊക്കെ സ്വതന്ത്രരായ സമൂഹം അംഗീകരിച്ചുകൊണ്ടാണ് അവർ സ്വതന്ത്രരായി.
അവരെ സ്വതന്ത്രരായി ജീവിക്കുകയും സമൂഹം അംഗീകരിക്കുകയും ചെയ്യുന്ന മറ്റൊരു തരത്തിലാണ്. ബഹുഭൂരിപക്ഷം വരുന്ന സമൂഹത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തും സമൂഹത്തിലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വർണം എന്ന് പറയുന്ന ഒരു ആവശ്യ ഘടകമായിട്ട് തന്നെയാണ് അവരിപ്പോഴും കാണുന്നത്. അത് ഒഴിവാക്കേണ്ടതിൻ്റെ പ്രഥമമായ ചുമതല സ്ത്രീക്കല്ല, പുരുഷനാണ്. അവൻ വിചാരിച്ചാൽ അത് മാറും.
ഇപ്പം എനിക്ക് മനസ്സിലായി താങ്കൾക്ക് എത്ര വിദ്യാഭ്യാസം മുതൽ സ്ത്രീ സ്ത്രീ തന്നെ മാത്രം, അതിനപ്പുറം താങ്കൾക്ക് ചിന്തിക്കാൻ ഒക്കുന്നില്ല, സ്വർണ്ണത്തിന് അതീതമായിട്ട് ചിന്തിക്കാൻ ഒക്കുന്നില്ല.
അല്ല, അത് താങ്കളല്ല തീരുമാനിക്കേണ്ടുന്നത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണ് തീരുമാനിക്കേണ്ടത്.
ആ സമ്മതിച്ചു, അത് സമ്മതിച്ചു. ആ അതെ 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 അതെ.
ഒരു പുരുഷനല്ല ഒരു സ്ത്രീയുടെ അഭിപ്രായത്തെ അസസ് ചെയ്യേണ്ടുന്നത്, സ്ത്രീയാണ്.
പുരുഷനാണ്, പുരുഷനാണ്.
അത് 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 പുരുഷന്മാരുടെ ഒരു ആധിപത്യം മാത്രമാണ്.
സ്ത്രീകൾ പുരുഷന്മാരെ വിലയിരുത്തിക്കോ, കുഴപ്പമില്ല.
ഞാൻ പറയുന്ന അഭിപ്രായം വിലയിരുത്തേണ്ടത് സ്ത്രീകളാണ്. അവർക്കറിയാം ശരിയാണോ തെറ്റാണോ.
ആയിക്കോട്ടെ, സ്ത്രീകൾക്കും വിലയിരുത്താം, അല്ല പുരുഷൻ അധികാരമില്ലെന്ന് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിവേ, ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഈ മാറിയ സാഹചര്യത്തിൽ സ്വർണ്ണത്തിന് അമിത പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്കാരമുള്ള സമൂഹത്തിൽ ലക്ഷണമല്ല, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അമിതമായ പ്രാധാന്യം കൊടുത്താൽ അത് തെറ്റ് തന്നെയാണ്.
ആ
പക്ഷേ അതിന് തയ്യാറാവേണ്ടത് പ്രഥമനായ പുരുഷൻ തന്നെയാണ്.
ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
VEETTAMMA VEETTAMMA മലയാള മഹിമ വീട്ടമ്മ.